I N എല്ലിന്റെ ഓഫീസ് നിങ്ങൾ കണ്ടില്ലേ?
ആ ഇരുപത്തഞ്ച് കോടിന്റെ മഹിമ
ഏതായാലും I N L ഓഫീസ് ഉണ്ടാകും. പക്ഷെ ഒന്ന്
ഇങ്ങനെ ആയിപ്പോന്നതല്ലേ സംഭവം. അല്ല,
അങ്ങനെ I N L അങ്ങനെ ഒരു പിരിവ് നടത്തിയിട്ടില്ല. ഒന്ന്. രണ്ടാമത്, ഉന്നയിക്കപ്പെട്ട ആരോപണത്തിൽ ഒരു തെളിവുകളും അദ്ദേഹം നിരത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് സ്വകാര്യ ബാങ്കിൽ തുടങ്ങിയെന്നാ പറഞ്ഞത്. ആ ബാങ്കിന്റെ ബാങ്കിൽ ഒന്ന് പറഞ്ഞോട് ചോദിച്ചൂടാ ഇത് പത്രക്കാർക്ക്? അതൊരു മാന്യതയായിരുന്നു.
ഏതാണ് ബാങ്ക് എന്നൊന്ന് അന്വേഷിച്ചു തുടങ്ങിയേക്ക്.
പത്രക്കാർക്ക് ചോദിക്കാലോ അങ്ങോട്ട്.
അതേ സമയത്ത് I N എല്ലിന് വേണ്ടി, ഈ ഞങ്ങളുടെ പാർട്ടി ആസ്ഥാനത്തിന് വേണ്ടി, പാർട്ടി ആസ്ഥാനം മാത്രമല്ല സുലൈമാൻ സേട്ട് സെന്ററിന് വേണ്ടി ഞങ്ങൾ പിരിച്ചിട്ടുണ്ട്. ആ പിരിച്ചതിന്റെ കണക്കാണിത്. ഈ കണക്ക് ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുശേഷം എന്നെ സമീപിച്ചാൽ മതി, തരാം. എത്രയുള്ള പിരിച്ചത് എന്നുള്ളതും ഞങ്ങൾ എത്രയാണ് പിരിക്കാൻ പോകുന്നത് എന്നൊക്കെ ഇതിലുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ ഇതിൽ പിരിച്ചിരിക്കുന്ന എമൗണ്ടിന്റെ പകുതിയും തന്നെ ഇവിടെ ഇരിക്കുന്ന പ്രവർത്തകരും നേതാക്കന്മാരും കൂടി തന്നതാ. ഭൂരിഭാഗവും സാധാരണക്കാർ ആയിരം രൂപ അഞ്ഞൂറ് രൂപ പോലെ തന്നിട്ടുണ്ട്. അതേസമയത്ത് കഴിവുള്ളവർ, ഞങ്ങൾ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ സാമ്പത്തിക കഴിവല്ല നോക്കിയത്, ഞങ്ങളെല്ലാം തന്നെ ഒരു ലക്ഷം രൂപ വീതം എടുത്തിട്ടുണ്ട് സെക്രട്ടേറിയറ്റ് മെമ്പർമാർ. ഏതെങ്കിലും പാർട്ടി കാണോ നേതാക്കന്മാര് സ്വന്തം കീശയിൽ നിന്ന് പൈസ എടുത്തിട്ട് ഒരു പാർട്ടിയുടെ ആസ്ഥാനം പണിയാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുക എന്നുള്ളത്? അതേ സമയത്ത് ആ ആരോപണം ഉന്നയിച്ചവരും അത് പ്രചരിപ്പിക്കുന്നവരും വിശ്വസിക്കുന്നവരും രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഒരു തരത്തിലുള്ള ഇങ്ങനെയുള്ള അഴിമതി നടത്തുന്നവരാണ്, തെരുകിടക്കാരാണെന്ന് വിശ്വസിക്കുന്നവരാ. പക്ഷെ ഞങ്ങൾ ആ ജനുസിൽപ്പെട്ടതല്ല. ഞങ്ങൾ ഇബ്രാഹിം സുലൈമാൻ സേട്ട് എന്ന് പറയുന്ന വലിയ മനുഷ്യന്റെ അറുപത് വർഷം ദേശീയ രാഷ്ട്രീയത്തിൽ നിൽക്കുകയും നാൽപ്പത് വർഷം പാർലമെന്റ് മെമ്പർ ആയി തീർന്നിട്ടും അവസാനം മരിക്കുന്ന സമയത്ത് ബാങ്ക് ബാലൻസ് ഇല്ലാത്തൊരു മനുഷ്യന്റെ ആ അനുയായികളാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഞങ്ങളിൽ ഇങ്ങനെ ഉണ്ടാകുമെന്ന് പൊതുസമൂഹം ഒരിക്കലും തന്നെ പ്രതീക്ഷിക്കില്ല. പറഞ്ഞവൻ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല.
ഇരുപത്തഞ്ച് കോടിക്കല്ലാണ് ആസ്ഥാനം ഉണ്ടാക്കുന്നത്.
ആര് ഇല്ലല്ല, ആര് പറഞ്ഞു? ഞങ്ങൾ ആസ്ഥാനം ഒരു മൂന്നാല് കോടി നിങ്ങൾ ഒപ്പിച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ പെട്ടെന്നൊരു ആസ്ഥാനം ഉണ്ടാക്കും. ഞങ്ങളൊരു സ്ഥലം എടുത്തിട്ടുണ്ട്, ഒരു ഒന്നര കോടി രൂപ കൊണ്ട് ആ സ്ഥലം ഞങ്ങൾ വാങ്ങും. അതിൽ ഒരു കോടി രൂപ ഈ മാസം അവസാനം ഞങ്ങൾക്ക് സംഘടിപ്പിക്കണം. നിങ്ങൾ സഹായിക്ക സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് സംഘടിപ്പിക്കാം.
വൻകിട കോർപ്പറേറ്റുകളിൽ നിന്ന് സംഭാവനകൾ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ള പാർട്ടി നയമാണ്. അതുകൊണ്ട് ആവശ്യം വരുന്നു.
ഞങ്ങൾ പിരിച്ചിട്ടില്ല.
അങ്ങനെ ഒരു ആരോപണം കൂടെ ഉന്നയിച്ചിട്ടുണ്ട്. അദാനിയുടെ കയ്യിൽ നിന്ന് മന്ത്രിയായിരുന്ന സമയത്ത് ആ സ്വാധീനം ഉപയോഗിച്ച്
ആയി ശരി. ആ ഒരു കാര്യം സംശയം പെട്ടെന്ന് തീർത്തൂടെ?
അതെ അതെ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഒരു അന്വേഷണത്തിന് അവർക്ക് സി ബി ഐക്ക് കൊടുക്കാം, അല്ലെങ്കിൽ സി കേരള ഗവൺമെന്റിനോട് ആവശ്യപ്പെടാം.
അതാ
എന്തൊക്കെ മാർഗങ്ങളുണ്ട് കേരളത്തിൽ. ആർക്കെങ്കിലും എവിടെയെങ്കിലും വെച്ച് എന്തും വിളിച്ച് പറയുമ്പോ അതിന് കവറേജ് കൊടുക്കുന്ന മാധ്യമങ്ങളുടെ അതിന്റെ ഉത്തരവാദി.
എങ്ങനെ
നാളെ ആർക്കും വിളിച്ചു പറഞ്ഞോട് എന്തും ശരിയാവും.
നിങ്ങൾക്കൊന്ന് അന്വേഷിച്ച് ചെറിയ അന്വേഷണം നടത്തിയൂടെ അദാനിനോട്? അവരുടെ പി ആർ ഉണ്ടല്ലോ.
ഇനി അതുമല്ല, ഞാൻ കോഴിക്കോട്ടുകാരനാണ്, എന്നെ പറ്റി അന്വേഷിക്കും.
മറ്റൊരു.